കൊച്ചിനെ ഇറക്കാൻ പറ്റൂ. എൻ്റെ കൊച്ചിനെ ഇറക്കി തരണം എങ്ങനെയെങ്കിലും. എൻ്റെ മൂത്തോ ഇളയോ മരിച്ചു. ഇനി എനിക്ക് മൂത്തോനെ അവനെങ്കിലും എനിക്ക് ഇറക്കി തരണം എങ്ങനെയെങ്കിലും. എനിക്ക് അവനെ ഞാൻ അവനെ പ്രതീക്ഷിച്ചാണ് ജീവിക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും കുടിച്ച് ഞാൻ മനുഷ്യനെ ഞാൻ അവനെ പ്രതീക്ഷിച്ചാണ് ജീവിക്കുന്നത്.
ശരി ഉമ്മ, നമുക്ക് നോക്കാം. ഉമ്മ സമാധാനമായിട്ട് കിടക്കുക കേട്ടോ. ഓക്കെ.
ഇത് അത്ഭുതം തന്നെയല്ലേ? സ്വന്തം ജീവൻ അപഹരിക്കാൻ ശ്രമിച്ച സ്വന്തം മകനെ ഇനിയും എനിക്ക് വേണം, എനിക്ക് ഇളയ മകൻ നഷ്ടപ്പെട്ടു, എനിക്കിനി മൂത്ത മകൻ മാത്രമേ ഉള്ളൂ, അവനെ എങ്ങനെയെങ്കിലും ഇറക്കിത്തരാമോ സാറേ എന്ന് ഈ ഉമ്മയുടെ വാക്കുകൾ അത്ഭുതത്തോടു കൂടിയല്ലാതെ കാണാൻ കഴിയുന്നില്ല. ഇളയ മകനായ അഫ്സാനെ കൊന്നു, തന്നെയും ജീവിതം ഇല്ലാതാക്കാൻ ശ്രമിച്ചു. എന്നിട്ടും ഈ മാതാവ് എന്തിനു വേണ്ടിയാണ് അഫ്സാനെ ഇത്രയേറെ സ്നേഹിക്കുന്നത് എന്നുള്ള ചോദ്യത്തിന് ഈ ഉമ്മയ്ക്ക് പറയാനുള്ളത് ഒരു വാക്ക് മാത്രമാണ്. എനിക്കുള്ള രണ്ട് മക്കളിൽ ഇളയവൻ നഷ്ടപ്പെട്ടു, ഇനി എനിക്ക് അവൻ മാത്രമേയുള്ളൂ, അവനെ ഒന്ന് ഇറക്കിത്തരണം സാറേ. അതല്ല, ഇതിൻ്റെ പിന്നിൽ മറ്റു വല്ല ഉദ്ദേശമുണ്ടോ? ആർക്കും ഈ കാര്യത്തെക്കുറിച്ച് ഒന്നും തന്നെ വ്യക്തമായി പറയാൻ കഴിയാത്ത സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. പിതാവായ അബ്ദുറഹീമിന് പറയാനുള്ളത് അവനെൻ്റെ മകനാണെങ്കിലും ചെയ്ത തെറ്റിന് തക്കതായ ശിക്ഷ ലഭിക്കണം എന്നുള്ളതാണ്. ഇപ്പോഴും ഷെമി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് തന്നെ ആരും ആക്രമിച്ചില്ല എന്നും താൻ കട്ടിലിൽ നിന്ന് വീണാണ് പരിക്ക് പറ്റിയത് എന്നുമാണ്. പാറ്റയെപ്പോലും കാണുന്നത് പേടിയുള്ള ആളാണ് അഫാൻ എന്നാണ് ഉമ്മാക്ക് പറയാനുള്ളത്. ഇത് ഒരു മാതാവിൻ്റെ മക്കളോടുള്ള അടങ്ങാത്ത സ്നേഹത്തിൻ്റെ ഒരു ഭാഗമാണോ? അതല്ലെങ്കിൽ ഷമീന എന്ന ഈ ഉമ്മ മറ്റെന്തോ മറച്ചുവെക്കാൻ ശ്രമിക്കുന്നുണ്ടോ എന്നിങ്ങനെയാണ് സമൂഹമാധ്യമങ്ങൾ പങ്കുവെച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. അതിനുള്ള കാരണവും ഈ മകൻ ചെയ്ത ക്രൂരപ്രവർത്തനം തന്നെ. ഒരിക്കലും ഒരു മാതാവിനും പിതാവിനും സഹിക്കാൻ കഴിയാത്ത കാര്യം തന്നെയല്ലേ അഫാൻ ചെയ്തു കൂട്ടിയത്. അതിനുശേഷം നാട്ടിലെത്തിയ അബ്ദുറഹീം എന്ന അഫാൻ്റെ ഉപ്പയുടെ കാഴ്ചകളും ഓരോ മനുഷ്യനും അത് ഹൃദയ നൊമ്പരം തന്നെയാണ് ഉണ്ടാക്കിയത്. തൻ്റെ ഇളയ മകനായ അഫ്സാൻ്റെ കബറിങ്ങലും മാതാവിൻ്റെയും ജ്യേഷ്ഠൻ്റെയുമെല്ലാം കബറിങ്ങൽ ചെന്ന് ഇദ്ദേഹം പൊട്ടിക്കരഞ്ഞത് ഓരോ മനുഷ്യരുടെയും ഹൃദയം തന്നെ തകർത്തു. എന്നിട്ടും ഇപ്പോഴും ഷമീന എന്ന ഈ ഉമ്മ തൻ്റെ മകനെ തിരിച്ചു കിട്ടണമെന്നുള്ള വാശിയിൽ നിൽക്കുന്നു. അതിനുള്ള അഭ്യർത്ഥനയാണ് പോലീസുകാരോട് ഈ ഉമ്മ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എൻ്റെ മകനെ എങ്ങനെയെങ്കിലും ഇറക്കിത്തരണം സാറ്. എന്താണ് ഇവരുടെ ഉദ്ദേശമെന്നും അറിയില്ല. അതല്ലെങ്കിൽ ഇത് ഒരു മാതാവിൻ്റെ സ്നേഹമാണോ എന്നുള്ളതിലും വ്യക്തത വന്നിട്ടില്ല. അഫാൻ എന്ന തൻ്റെ മൂത്ത മകൻ ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായി ഈ ഉമ്മ എല്ലാ കാര്യങ്ങളും അറിഞ്ഞു. 13 വയസ്സ് മാത്രമുള്ള തൻ്റെ ഇളയ മകനായ അഫ്സാനെയും കൊന്നു തള്ളി എന്നുള്ള വാർത്തയും ഈ ഉമ്മ അറിഞ്ഞിട്ടും വീണ്ടും അഫാനെ സംരക്ഷിക്കാൻ ഈ ഉമ്മ എന്തിനു വേണ്ടിയാണ് ശ്രമിക്കുന്നത്? തന്നെ ആരും ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ള കാര്യത്തിൽ എന്തിനു വേണ്ടിയാണ് ഇവർ ഉറച്ചു നിൽക്കുന്നത് എന്നുള്ളതും ദുരൂഹത തന്നെയാണ് ഈ കേസിൽ വരുത്തുന്നത്. ഒരിക്കലും ഈ കാര്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല എന്നുള്ള ബോധം ഈ ഉമ്മക്ക് ഇതുവരെ വന്നിട്ടില്ലേ? അതിക്രൂര കൊലപാതകങ്ങൾ പിന്നെയും ഈ മകനെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നത് എന്തിനു വേണ്ടി?